Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരിക്ക് പോകുന്ന റൂട്ടിൽ കടാതി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കടാതി ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. എല്ലാവരും ചോദിക്കാറുണ്ട്, ഇച്ചിരി പച്ചക്കറിയൊക്കെ നടാൻ പറ്റുന്ന സ്പേസ് വേണം, അതിന് പറ്റിയൊരു ഏരിയയാണ്. മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. വീടിന് വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂമുണ്ട്, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ. ഒരു പോഷായിട്ടുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് അബ്ദുൽ കലാം കോളേജുണ്ട്, സ്കൂള്, ഹോസ്പിറ്റൽ, ചർച്ച്, അതുപോലെ തന്നെ ഓർത്തഡോക്സ് പള്ളി, കത്തോലിക്ക പള്ളി, യാക്കോബ് പള്ളി എല്ലാം രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ. മൂവാറ്റുപുഴ ടൗണിലേക്ക് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ബസ് റൂട്ടിലേക്ക് മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. അത്യാവശ്യം നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. ലോറിയൊക്കെ പോകുന്ന വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. നമുക്ക് കാണാൻ ഒരു വലിയ കാർ പോർച്ചാണ്. മൂവാറ്റുപുഴ കോലഞ്ചേരി റൂട്ടിൽ വെള്ളമൊന്നും കയറാത്ത ഏരിയയാണ്. പാർട്ടി വീട് പണിതിട്ട് പത്ത് വർഷമായിട്ടുണ്ട്. അധികം നാളൊന്നും താമസിച്ചിട്ടില്ല വീട്ടിൽ. പത്ത് വർഷം വീട് പണിതിട്ട് പത്ത് വർഷമായിട്ടുണ്ട്. അഞ്ച് വർഷം മാത്രമാണ് താമസിച്ചിട്ടുള്ളത്. ഫ്രഷായിട്ടാണ് വീട് കിടക്കുന്നത്. പാർട്ടി സ്വന്തം ആവശ്യത്തിന് പണിതുകൊണ്ട് തന്നെ വീടിൻ്റെ എല്ലാ തടി, ചില ഡോറ്, ജനൽ, കിച്ചൻ്റെ കബോർഡുകളെല്ലാം എല്ലാം തടിയും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. തേക്കും ആഞ്ഞിലിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എയർപോർട്ടിലേക്ക് ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് എയർപോർട്ടിൽ ചെല്ലാം. അതുപോലെ തന്നെ കോലഞ്ചേരി ടൗണിലേക്ക് ആറര കിലോമീറ്റർ. അപ്പം നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാവരും ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, നമുക്ക് ബസ് റൂട്ടിലേക്ക് നടന്നു പോണ ദൂരത്തിൽ ബസ് റൂട്ടാവണം, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, പച്ചക്കറിയൊക്കെ അത് മേടിക്കാൻ പോകണമെങ്കിൽ തൊട്ടടുത്തായിരിക്കണം. എല്ലാം ഒരു മുന്നൂറ് മീറ്റർ മാറിയ എല്ലാ സാധനവും കിട്ടുന്ന ഏരിയ ആണ്. എല്ലാ റൂമിലും ഇങ്ങനെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അത് തേക്കും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വീടിന് പാർട്ടി മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല. മാന്യമായൊരു വിലയാണ് പാർട്ടി ചോദിക്കുന്നത്. അത് നെഗോഷ്യബിളാണ് വില. വലിയ ബാത്റൂം, വീട് ഈ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ എയർപോർട്ടിൽ ചെല്ലാം. പക്ഷേ മൂവാറ്റുപുഴ കോലഞ്ചേരി റൂട്ടിൽ കടാതി ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറണം. പക്ഷേ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമുക്ക് പട്ടിമറ്റം നെല്ലാട് ഇൻഫോ പാർക്കിലേക്ക് പോണ വഴി നമുക്ക് തിരിച്ച് മൂവാറ്റുപുഴ ടച്ച് ചെയ്യാതെ നമുക്ക് പോകാം. എളുപ്പത്തിന് പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നാല് ബെഡ്റൂം ആണെങ്കിൽ പോലും വലിയ ബെഡ്റൂമാണ്, എന്നാലും വലിയ ബെഡ്റൂമാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ല ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോയ്ക്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ താമസിയാതെ വിളിക്കുക. വീടിന് പാർട്ടി ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് ആ നോക്കിയാൽ കാണുന്ന റോഡ് ചെന്ന് എൻഡ് ചെയ്യുന്നത് ടാർ റോഡ് ടാർ റോഡ് ഫ്രണ്ടേജിലേക്കാണ്. എന്ന് വെച്ചാൽ വീതിയുള്ള ടോറസൊക്കെ പോകുന്ന വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജാണ്. ബാക്കിലേക്ക് മുകളിലേക്ക് കയറണമെങ്കിൽ വാർക്കപ്പുറത്തും കയറണമെങ്കിൽ സ്റ്റെയർ കേസ് ഉണ്ട് മുകളിലേക്ക്. വീടിൻ്റെ റൂഫെല്ലാം മൊത്തത്തിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതാണ് റൂഫ് ചെയ്തിരിക്കുന്നത് കണ്ടോ. നമുക്ക് വാർക്കപ്പുറത്ത് വെള്ളമൊന്നും ചാടില്ല. പിന്നെ വാർക്കയ്ക്ക് കംപ്ലൈൻ്റ് ആവുന്നോർത്ത് പേടിക്കൊന്നും വേണ്ട. സ്ട്രോങ് വീടാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Royal Properties Muvattupuzha.